ആ ആ ആ ആ എന്താടി എന്തിനാടി പെണ്ണ് നിന്നു കരയണത്? നിന്റെ നാടേതു വീടേതാ നിനക്ക് ആരെല്ലാമിണ്ടേടി? എന്താടി എന്തിനാടി പെണ്ണ് നിന്നു കരയണത്? നിന്റെ നാടേതു വീടേതാ നിനക്ക് ആരെല്ലാമിണ്ടേടി? ആ ആ ആ ആ കാവിലേക്കു പോയതാണേ എൻ്റെ അപ്പനും അമ്മയും. നേരം കുറെ സന്ധ്യയായിട്ടവരെ കാണാനുമില്ലല്ലോ. കാവില് വേലയല്ലേ പെണ്ണ് ഇന്നു നീ അറിയില്ലേ? നിന്റെ അപ്പനും അമ്മയും വേലകൾ കണ്ടേ മടങ്ങുള്ളൂ. ആ ആ ആ ആ മട്ടാഞ്ചേരിക്കുന്ന് കേറി മറിഞ്ഞങ്ങു ചെല്ലുമ്പോ ഈന്തപ്പനക്കരുകേലൻ്റെ ഓലമേഞ്ഞ മാടമുണ്ടേ. ആ ആ ആ ആ കാർത്തിക നാളല്ലേ പൊന്ന് കാടിൻ്റെ മുത്തല്ലേ, നിൻമിഴി നനയരുതേ പെണ്ണ് കണ്ണീരു വീഴല്ലേ. ആ ആ ആ ആ പൊന്നിൻ നിറമുള്ള എൻ്റെ പൊന്നനുജത്തിയും കണ്ണു കാണാത്തോരു എൻ്റെ അനുജനുമൊറ്റയ്ക്കാവേ. പൊന്നിൻ നിറമുള്ള എൻ്റെ പൊന്നനുജത്തിയും കണ്ണു കാണാത്തോരു എൻ്റെ അനുജനുമൊറ്റയ്ക്കാണേ. ആ ആ ആ ആ.
SANI, നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ആ, thank you.
നാടൻപാട്ട് മേഖലയിലാണല്ലോ പോണത് അല്ലേ? ഏത് ടീമിലാണ് പോണത്?
അതെ അതെ. ഞാനിപ്പോ ഇപ്പൊ നിലവിൽ ഇപ്പോ നീലിമ ഫോക്ക് ബാൻഡ് പൊറത്തിശ്ശേരി ഇരിഞ്ഞാലക്കുട എന്ന ടീമിലാണ് വർക്ക് ചെയ്യുന്നത്.
സജീവമായിട്ട് നാടൻപാട്ട് മേഖല തന്നെയാണല്ലോ അല്ലേ കൂടുതൽ പോണത്?
ആ, സജീവമായിട്ട് ഇപ്പൊ ഒരു 10-15 വർഷത്തോളം ആയി ഇപ്പൊ നാടൻപാട്ട് മേഖലയിൽ തന്നെ ഉണ്ട്.
അതെ.
പിന്നെ നാടകം, അങ്ങനെ പരിപാടികൾ വേറെ എക്സ്ട്രാ ഉണ്ട്, വേറെ ഉണ്ട്.
ആ, അത് വേറെ ഉണ്ടല്ലേ? കലാപരമായിട്ട് പറയുകയാണെങ്കിൽ ഏതൊക്കെ മേഖലയിൽ?
കലാപരമായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നാടൻപാട്ട്, നാടകം, പിന്നെ വിഷ്വൽസ് ചെയ്യും, നാടൻ കലകൾ.
ആ ആ ശരി. നാടൻ കലകൾ, ശരി.
ആ, ഇപ്പൊ കാവിലേക്ക് ഇപ്പോൾ വട്ടമുടി, കരിങ്കാളി, പിന്നെ ഇപ്പോൾ തെയ്യം, തെയ്യത്തിന് നമ്മുടെ കണ്ണൂര് തെയ്യമല്ല, നമ്മുടെ ഇവിടുത്തെ വേലകൾക്കൊക്കെ പോകുന്ന അങ്ങനത്തെ തെയ്യം കിട്ടും.
ആ, അതെ അതെ, വേലകൾ. ഓ,
അങ്ങനത്തെ വേഷങ്ങൾ ചെയ്യും. പിന്നെ ശിങ്കാരിമേളത്തിന് പോകുന്നുണ്ടായിരുന്നു.
അത് ശരി.
അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട്.
ഓക്കെ, എല്ലാ ഇതിലും കൈയടത്തിയിട്ടുണ്ടല്ലേ?
എല്ലാത്തിനും കൈയടക്കി.
ഈ സ്ഥലം, SANIയുടെ സ്ഥലം വല്ലച്ചിറ, തൃശ്ശൂർ ഡിസ്ട്രിക്ട് തന്നെ.
സ്ഥലം വരുന്നത് വല്ലച്ചിറയാണ്, നമ്മുടെ തൃശ്ശൂർ. നമ്മുടെ ചേർപ്പ് ഊരകം അടുത്ത് വല്ലച്ചിറ എന്ന സ്ഥലത്താണ്.
ആ, അവിടെ സ്ഥലം വരുന്നത്. ഓക്കെ, ഈ ഫാമിലിനെ കുറിച്ച് പറയും, വീട്ടിലാരൊക്കെയുണ്ട്?
ഫാമിലി ഇപ്പോൾ വീട്ടിൽ ഞാൻ, അമ്മ, ചേട്ടൻ, ചേട്ടൻ്റെ വൈഫ്, ഒരു മകനുണ്ട്.
ഓക്കെ,
കല്യാണം കഴിച്ചിട്ടില്ല.
അത് ശരി. അതെ, ഓക്കെ. എന്തായാലും ഈ ഒന്നാമത് പരിചയപ്പെടാൻ തന്നെ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
ആ, ശരി.
പിന്നെ ഈ നമ്മുടെ ഈ ഇപ്പോൾ ഈ ചാനലിൽ Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നാടൻപാട്ട് കലാകാരന്മാരാണ് കൂടുതൽ വന്നിരിക്കുന്നത്.
ഹാ ഹാ ഹാ
ഈ ഞാൻ ഈ ഒരു നാടൻപാട്ട് മേഖലയിലേക്ക് ഇറങ്ങി തിരിച്ചപ്പോൾ തന്നെ കുറച്ചുള്ളൂ എന്ന് വിചാരിച്ചത്, പക്ഷെ എവിടെ നിൽക്കണില്ല എന്നാ.
ആ ഹാ
അത്രത്തോളം നാടൻപാട്ട് കലാകാരന്മാരുണ്ട്, അത്രത്തോളം തന്നെ നാടൻപാട്ട് കലകളെ സ്നേഹിക്കുന്ന ആൾക്കാരുമുണ്ട്, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട് പാട്ട്. ഇപ്പൊ നേരത്തെ പാടിയ പാട്ട് ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല.
ആ ഹാ, അത് നമ്മൾ സ്റ്റേജിൽ ദൈവമക്കൾ എന്ന് പറഞ്ഞ കണിമംഗലം ഗ്രാമീണ വായനശാല ദൈവമക്കളിൽ ഞാൻ വർക്ക് ചെയ്യുന്ന കാലഘട്ടത്തിൽ അവിടെ ഞങ്ങൾ ഡ്യുവറ്റ് ചെയ്യുന്ന പാട്ടാണിത്.
ഒരു ആ, അത് ശരി,
ആ, ഫീമെയിൽ ഉണ്ടാവും.
അത് ശരി.
പിന്നെ ഫീമെയിൽ ഇല്ലാത്ത ചെറിയ പരിപാടികൾക്കൊക്കെ നമ്മൾ വേറെ ഇപ്പോൾ അനിമേഷ് എന്ന് പറഞ്ഞ ഞാനും അനിമേഷ് എന്ന് പറഞ്ഞ ആ വ്യക്തിയും കൂടിയിട്ടാണ് ഈ പാട്ട്, രണ്ടുപേരും കൂടി പാടുന്ന പാട്ടാണ്.
ആ, ഓ ഓ. എഴുതുന്ന ഒരു പരിപാടി ഉണ്ട്, അതായത് പാട്ട് എഴുതുന്ന പരിപാടി ഏറ്റവും കൂടുതൽ.
പാട്ട് അങ്ങനെയില്ല, എന്നാലും അത്യാവശ്യം ചില ടോണുകളിൽ നമ്മൾ ചെറു വരികൾ പെട്ടെന്ന് ആ സിറ്റുവേഷൻ അനുസരിച്ച് അങ്ങനെ ചെയ്യാറുണ്ട്.
ആ ആ ചെയ്യാറുണ്ടല്ലേ? ഓക്കെ ഓക്കെ, നല്ല നല്ല കാര്യം തന്നെയാണ്.
അങ്ങനെ
അങ്ങനെ ഒരു നമുക്കൊരു പാട്ട് കൂടി.
ഇത് ഈ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ചിന്തുപാട്ടിന്റെ ഒരു ടോണില് അപ്പൊ ആ ഒരു ടോൺ.
ആ ഓ ശരി. ആ
അപ്പൊ ഞാൻ 2008 ഞാൻ പഠിച്ചത് ഡിഗ്രി ചെയ്തത് ഗവൺമെന്റ് കോളേജ് കുട്ടനല്ലൂരിലാണ്.
ആ ശരി.
ഞാൻ 2004 2007 കാലഘട്ടത്തിലായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞങ്ങൾക്ക് നാഷണൽ സർവീസ് സ്കീമിന്റെ ഒരു 10 ഡേ ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ആ ക്യാമ്പിൽ ഇപ്പോൾ ഇങ്ങനെ ഈ ചിന്തുപാട്ടുകൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന നേരത്ത് അപ്പൊ ആ ടോണിൽ ആ സമയത്ത് തോന്നിയ വരികള് അങ്ങനെ ജസ്റ്റ് ഒരു പാട്ടായിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു.
ഓ അത് ശരി. അതെ, അങ്ങനെയല്ല. ആ അത് ശരി. എത്ര വർഷമായി ഇപ്പോൾ ഈ മേഖലയിലായിട്ട്, നാടൻപാട്ട് മേഖലയിൽ വന്നിട്ട് ഏകദേശം എത്ര വർഷമായി ഉണ്ടാവും?
ഇപ്പൊ 15 വർഷത്തിന് മേലായിട്ടുണ്ട്.
അതായത് ചെറുപ്പം മുതലേ തുടങ്ങിയിട്ടുണ്ടാവും അതല്ലേ?
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ പാടും.
ആ
പിന്നെ ഈ നാടൻപാട്ട് മേഖലയിലേക്ക് വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അപ്പൊ അവിടുത്തെ ഒരു ചേട്ടൻ അജിത്ത് എന്ന് പറഞ്ഞൊരു ചേട്ടൻ, ആള് ഈ ട്രൂപ്പിലൊക്കെ കുറയ്ക്കുണ്ടായിരുന്ന ആറാട്ടുപുഴ തീരം.
ആ ആ അത് ശരി.
അപ്പൊ ആളാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ആളുടെ ചേട്ടൻ മുഖേനയാണ് ഇപ്പൊ ഈ കല മുഴുവൻ രംഗത്തേക്കും, അതായത് ഈ വട്ടമുടി കരിങ്കാളി അങ്ങനെ ഭാഗത്തേക്ക് സതീഷ് ആറാട്ടുപുഴ എന്ന് പറഞ്ഞിട്ട്
അത് ശരി. വീട്ടില് ആരെങ്കിലും പാടുന്ന ആരെങ്കിലും ഉണ്ടോ? പാടല്ല, കലാപരമായിട്ട് ആരെങ്കിലും?
കലാപരമായിട്ട് ഇപ്പോ എൻ്റെ ചേച്ചി, അതായത് ചേട്ടൻ്റെ വൈഫ് ഡാൻസ് ടീച്ചറാണ്.
ആ ഓ ശരി.
പിന്നെ ചേട്ടൻ നാടകം ആയിട്ട് ബന്ധപ്പെട്ട്
ആ ആ കലയായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും ഉണ്ട്, വീട്ടിലുണ്ട്.
അതെ വല്ലച്ചിറ തന്നെ ശശിധരൻ നടുവിൽ എന്ന് പറഞ്ഞ ആളുടെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട് വർക്ക് ചെയ്യുന്നത് ആള് ചേട്ടൻ.
അദ്ദേഹത്തിന്റെ അറിയപ്പെടുന്നല്ലേ? ആ ശരി. ഓക്കെ, നമുക്കൊരു പാട്ട്.
അപ്പൊ ഈ പാട്ടിലേക്ക്.
അന്നാനേ നാനാനേ നാനേ നാ, അന്നാനേ നാനാനേ നാനേ നാ, അണ്ണാനേ നാനാനേ നാനേ നാ, അന്നാനേ നാനാനേ നാനേ നാ. പെണ്ണേ നീ എന്നെ മറന്നുവോ മറന്നുവോ, പെണ്ണേ നീ എന്നെ വെറുത്തുവോ, പെണ്ണേ നീ എന്നെ മറന്നുവോ, പെണ്ണേ നീ എന്നെ വെറുത്തുവോ. അണ്ണാനേ നാനാനേ നാനേ നാ നാനേ നാ, അന്നാനേ നാനാനേ നാനേ നാ, അന്നാനേ നാനാനേ നാനേ നാ, അന്നാനേ നാനാനേ നാനേ നാ. മുറ്റത്തെ ചെമ്പക തോപ്പിലായി തോപ്പിലായി ആദ്യമായി നിന്നെ ഞാൻ കണ്ടില്ലേ, മുറ്റത്തെ ചെമ്പക തോപ്പിലായി ആദ്യമായി നിന്നെ ഞാൻ കണ്ടില്ലേ. അണ്ണാനെ നാനാനെ നാനേ നാനാനേ നാ, അണ്ണാനെ നാനാനേ നാനേ നാ, അന്നാനെ നാനാനേ നാനേ നാ, അന്നാനെ നാനാനേ നാനേ നാ. ഒരു വാക്കും മിണ്ടാതെ പോയില്ലേ പോയില്ലേ, ഒരു വാക്കും മിണ്ടാതകന്നില്ലേ, ഒരു വാക്കും മിണ്ടാതെ പോയില്ലേ, ഒരു വാക്കും മിണ്ടാതകന്നില്ലേ. അണ്ണാനെ നാനാനേ നാനേ നാനാനേ നാ, അണ്ണാനെ നാനാനേ നാനേ നാ, അന്നാനെ നാനാനേ നാനേ നാ, അന്നാനെ നാനാനേ നാനേ നാ. പേരാലിൻ താഴത്തെ ചില്ലയിൽ ചില്ലയിൽ നിന്നെയുമോർത്തു ഞാൻ പാടുമ്പോൾ, പേരാലിൻ താഴത്തെ ചില്ലയിൽ നിന്നെയുമോർത്തു ഞാൻ പാടുന്നു. അന്നാനെ നാനാനെ നാനേ നാനാനേ നാ, അന്നാനെ നാനാനേ നാനേ നാ, അന്നാനെ നാനാനേ നാനേ നാ, അന്നാനെ നാനാനേ നാനേ നാ. പെണ്ണേ നീ എന്നെ മറക്കല്ലേ മറക്കല്ലേ, ഒരു നാളും എന്നെ വേറുക്കല്ലേ. പെണ്ണേ നീ എന്നെ മറന്നാലും നിന്നെ മറക്കില്ലൊരു നാളും. അന്നാനെ നാനാനേ നാനേ നാനാനേ നാ, അന്നാനെ നാനാനേ നാനേ നാ, അന്നാനെ നാനാനേ നാനേ നാ, അന്നാനെ നാനാനേ നാനേ നാ.
ഗംഭീരായിട്ട് നല്ല രസമായിട്ടുണ്ട്.
Thank
ഈ ഒന്നാമത് ഈ സിനീഷ് അല്ലേ?
സനീഷ്.
സനിയുടെ ഈ പാട്ടുകൾ ഒരു നല്ല ഭാവമുള്ള പാട്ടാണ്, നന്നായി പാടും ചെയ്യുന്നുണ്ട്.
Thank you.
ഇതിന് കോറസും കൂടി ഉണ്ട് തോന്നുന്നല്ലേ?
ആ, അന്നാനെ നാനെ അത് കോറസാണ്.
ആ, അതന്നെ, അതാണ്, അപ്പോഴാണ് ഒരു ഭംഗി കിട്ടുള്ളൂ.
ആ അതെ അതെ അതെ.
അതെ അതെ, നന്നായി കേട്ടോ. ഞങ്ങളുടെ നാട്ടില് ഒരു ജിതേഷ് ഏട്ടനുണ്ട്, അദ്ദേഹം മരിച്ചു പോയി, ജിതേഷ് കക്കടിപ്പുറം.
ആ ആ ആ ആ ഉവ്വ്, ജിതേഷ് കക്കടിപ്പുറം.
അതുപോലെ മണികണ്ഠൻ പെരുമ്പടപ്പ്, അവരൊക്കെ ഇതിലൂടെ വന്നതാണ്.
ആ ഉവ്വ്, അറിയാം അറിയാം. ആ ഹാ ഹാ
അവരുടെയൊക്കെ പാട്ടുകൾ ഇതേമാതിരി മെലഡി ഗാനങ്ങളൊക്കെ ഭയങ്കര ഭാവവും ഭയങ്കര നമ്മുടെ നാട്ടിൻപുറത്തൊക്കെയുള്ള കുറെ കാഴ്ചകളൊക്കെ വെച്ചിട്ടുള്ള നാട്ട് പാട്ടുകളാണ്.
ആ ആ
അത് നാടൻ പാട്ട് തന്നെ അത് തന്നെയാണല്ലോ.
അതെ അതെ അതെ.
അങ്ങനത്തെ പാട്ടുകൾ. ഈ പാട്ട് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അതൊക്കെ ഓർമ്മ വന്നു. നന്നായി പാടിയിട്ടുണ്ട്.
ആ ഇത് ആ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു നൈറ്റ് സമയത്ത് എല്ലാവരും ഞങ്ങൾ പിള്ളേരെല്ലാവരും കൂടി വട്ടിട്ടിരുന്ന് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന നേരത്തെ ആ ആ സമയത്ത് വന്ന വരികളാണ്, മനസ്സിൽ വന്ന വരികൾ അങ്ങനെ തന്നെ.
ആ അതെ അതെ, ആ അതെ അതെ അതെ, അത് ശരിയാണ്, അത് കറക്റ്റ് അങ്ങനത്തെ ഒരു പാട്ടാണ്. അതെ അതെ, ആ നന്നായിട്ട് നല്ല വൃത്തിയായിരുന്നു. എന്തായാലും സന്തോഷം കേട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലും പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ.
ആ ആവട്ടെ. അതെ
എന്തായാലും ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. Thank you.
അതെ, വളരെ സന്തോഷം. ഇതുപോലെ ഒരു ഇതില് ഇങ്ങനെ ഒരു നമുക്ക് സംസാരിക്കാനും പാടാനും കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നന്ദി.